ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ഞാൻ കടയിലൊന്നും പോകുന്നില്ല, കാരണം എനിക്ക് വിരുന്നുകാരുണ്ട് കേട്ടോ. ഹസ്ബൻഡിന്റെ രണ്ട് ചേട്ടന്മാരും വന്നിട്ടുണ്ട്. ഒരാൾ സൗദിയിലാണ്, ഒരാൾ ബാംഗ്ലൂരാണ്. രണ്ടുപേരും വന്നിട്ടുണ്ട്. ഒരാളുടെ വൈഫ് സർജറി ഒക്കെ കഴിഞ്ഞ് കിടക്കുവാണ്. ഞങ്ങൾ ഇന്നലെ കാണുവാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം അതിന്റെ ബന്ധപ്പെട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. കുറച്ച് കാര്യങ്ങൾ നമ്മൾ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങളുടെ ചേച്ചി അത് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് ചേച്ചിക്ക് ഇങ്ങനെ ഒരു സർജറി ഇപ്പോൾ വേണ്ടി വന്നത്. അപ്പൊ അതിനെ ബന്ധപ്പെട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. ഇന്നിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് ഈ മഴക്കാലമൊക്കെ അല്ലേ, അപ്പൊ നമ്മൾ ഒരുപാട് നമ്മുടെ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. കുടിക്കുന്ന വെള്ളം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അപ്പൊ നമ്മുടെ കിണറിലെ വെള്ളം എങ്ങനെ നല്ല രീതിയിൽ ചെയ്യാം എന്നൊക്കെയാണ് കേട്ടോ ഇന്ന് പറയാൻ പോകുന്നത്.
ക്ലോറിനേഷൻ
അപ്പോൾ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് ജോലിയെടുത്ത് കുറച്ച് പൈസ സമ്പാദിച്ചു വെച്ചാൽ മാത്രം മതിയോ? നമ്മുടെ ആരോഗ്യ കാര്യങ്ങൾ കൂടി നോക്കണ്ടേ? അപ്പോൾ അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കാതെ നമ്മൾ പണം മാത്രം സമ്പാദിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ പണം കൊണ്ട് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാര്യം ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുടിവെള്ളത്തിന്റെ കാര്യമാണ് പറയുവാൻ പോകുന്നത്. കാരണം ഈ മഴക്കാലത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നുള്ള വെള്ളമെല്ലാം ഈ മണ്ണിലേക്ക് ഊർന്നിറങ്ങും. നിങ്ങൾക്കറിയാലോ അല്ലേ, എല്ലാ കിണറിനും ഒരു ഉറവ കാണും. ഈ കിണർ ഇറയ്ക്കുന്ന സമയത്ത് വറ്റിച്ച് കിണർ തേവുക, ഇറയ്ക്കുക എന്ന് പറയും. ഇവിടെ ഇറയ്ക്കുക എന്ന് പറയും. കിണർ വറ്റിച്ച് തേവി അതിന്റെ വെള്ളമൊക്കെ ശുദ്ധിയാക്കുന്ന, മണലെ അഴുക്ക് ചെളിയൊക്കെ കോരി കളഞ്ഞ് ഈ കിണർ ശുദ്ധിയാക്കുന്ന സമയത്ത് നമുക്ക് ഇതിന്റെ ഉറവ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ മഴക്കാലത്ത് ഈ പെയ്ത്ത് വെള്ളം ഒഴുകി വരുന്ന ഈ വെള്ളമെല്ലാം കൂടെ നമ്മുടെ കിണറിനും പരിസരത്തെല്ലാം കൂടെ ഊർന്നിറങ്ങിയിട്ട് ഈ ഉറവ് വെള്ളവുമായി ചേർന്ന് കുറച്ചുകൂടെ ശക്തിയിൽ, വേനൽക്കാലത്ത് ഉറവുള്ളതിനേക്കാൾ ശക്തിയിൽ ഈ വെള്ളം നമ്മുടെ കിണറിലേക്ക് തന്നെ വന്ന് പതിക്കും.
അപ്പോൾ ഇങ്ങനെ പതിക്കുമ്പോൾ മഴക്കാലത്ത് ഇടയ്ക്കിടയ്ക്ക് ക്ലോറിനേഷൻ ചെയ്യേണ്ടത് ആവശ്യമാണ്.
ഒരു വൈകുന്നേര സമയമാകുമ്പോൾ നമ്മുടെ വീട്ടു ജോലികള്, അലക്കുകള്, പാത്രം കഴുകൽ, അങ്ങനെ എല്ലാ ജോലികളും വെള്ളത്തിന്റെ ഉപയോഗങ്ങളും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ രാത്രിയാണെന്നുണ്ടെങ്കിൽ രാത്രി അത് ഫുൾ മോട്ടോർ അടിച്ചിട്ട് ടാങ്ക് ഫുള്ളാക്കി വെക്കുക കേട്ടോ. അതിനുശേഷം എത്ര തൊടി വെള്ളം നമ്മുടെ കിണറിൽ ഇപ്പോൾ ഉണ്ടെന്ന് നോക്കുക. അതറിയുവാനായിട്ട് ഞാൻ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ പതിനഞ്ച് തൊടിയാണ് ഞങ്ങളുടെ കിണറിന് ഉള്ളതെങ്കിൽ ഇനി വെള്ളം നിറഞ്ഞു കിടക്കുന്നതിന് ശേഷം മേപ്പോട്ട് എത്ര തൊടിയുണ്ടെന്ന് എണ്ണി നോക്കും. ഇപ്പോൾ വെള്ളം നിറഞ്ഞു കിടക്കുന്നതിന് ശേഷം മേപ്പോട്ട് പത്ത് തൊടിയാണ് ഉള്ളതെങ്കിൽ അഞ്ച് തൊടി വെള്ളമുണ്ടല്ലേ. അപ്പോൾ അഞ്ച് തൊടി വെള്ളമുണ്ട്, അതിന്റെ താഴേക്കുള്ള കുഴി നിറച്ച് വെള്ളവും കാണും.
അപ്പോൾ നമ്മൾ ആ കുഴിയുടെ ഒരു ആഴം ഇത് പണിതവർക്ക് അല്ലെങ്കിൽ കിണറിനെ കുറിച്ച് അറിയാവുന്നവർക്ക്, കിണർ തേകിയിട്ടുള്ളവർക്ക് അറിയാം. അപ്പൊ ഇവിടെ ഇച്ചായൻ പറയുന്നത് ഒരു മൂന്ന് നാല് തൊടിയും കൂടെ ഉണ്ടെന്നാണ് പറയുന്നത് കുഴിയുടെ ഒരളവ്. അപ്പോൾ നമ്മൾ മൊത്തം ഒൻപത് തൊടിയുടെ അളവിന് വെള്ളം ഉണ്ടെന്ന് കണക്കാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ബ്ലീച്ചിങ് പൗഡർ എടുക്കണം. ഒമ്പത് തൊടി, അതായത് പത്ത് തൊടി കണക്കാക്കിയിട്ട് കാൽ സ്പൂണ് ഒരു തൊടിക്ക് എന്ന കണക്കിൽ ബ്ലീച്ചിങ് പൗഡർ എടുക്കും. അപ്പോൾ കാൽ സ്പൂൺ ഒരു തൊടിക്ക് എന്ന കണക്കിന് ബ്ലീച്ചിങ് പൗഡർ എടുക്കുമ്പോൾ നാല് തൊടിക്ക് ഒരു സ്പൂണ്. നമ്മൾ ചായക്കൊക്കെ പഞ്ചസാര ഇടുന്ന ഒരു സ്പൂണില്ലേ, അതാണ് കേട്ടോ. ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല. ഒരു ടീസ്പൂൺ ബ്ലീച്ചിങ് പൗഡർ നാല് തൊടിക്ക് എന്ന് കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് തൊടിക്ക് രണ്ടര സ്പൂൺ ബ്ലീച്ചിങ് പൗഡർ കലക്കിയിട്ട് കലക്കി വെച്ചിട്ട് അത് ശരിക്ക് കലക്കി വെച്ച് കഴിഞ്ഞിട്ട് അത് എന്ത് ചെയ്യണം, അരിച്ചാണ് ഞാൻ ഒഴിക്കുന്നത്. കുറച്ച് നേരം വെച്ചിരുന്ന് അതൊന്ന് തെളിഞ്ഞു വരുമ്പോൾ അരിച്ച് ആ വെള്ളം മാത്രമാണ് കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് ഈ ബ്ലീച്ചിങ് പൗഡർ കലക്കിയ വെള്ളം കിണറിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത്, നമ്മൾ ബക്കറ്റ് കൊണ്ട് വെള്ളം കോരുന്നവരൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ ചാട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൂടെ ബക്കറ്റ് കയറിലൂടെ കെട്ടി ഇറക്കിയിട്ട് ഒരു ബക്കറ്റ് വെള്ളം വലിച്ച് കോരി പിന്നെ ആ വെള്ളം അതിലേക്കിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ തുടിച്ചു കോരൂല. അങ്ങനെ ഒരു ഓളം വെള്ളത്തിൽ ഉണ്ടാക്കുമ്പോൾ ഈ ബ്ലീച്ചിങ് പൗഡർ കുറച്ച് എല്ലായിടത്തും കൂടെ ആവും. അല്ലാതെ നമ്മൾ കുറച്ച് വെള്ളം ബ്ലീച്ചിങ് പൗഡർ അതിനകത്ത് ഒഴിച്ചിട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഒരു മെത്തേഡ് വേണം ചെയ്യുവാനായിട്ട്. ഇതല്ല എങ്കിൽ നമുക്ക് ചെയ്യുവാൻ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത നല്ലൊരു വെളുത്ത തുണിയിൽ നമ്മളിപ്പോൾ പറഞ്ഞ ഈ രണ്ടര സ്പൂൺ ബ്ലീച്ച് ഉണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ കിണറിന്റെ തൊടിയുടെ അളവിനനുസരിച്ചിട്ട് അതിന്റെ ഇരട്ടി ബ്ലീച്ചിങ് പൗഡറും എടുക്കുക. അത് ഒരു ഭാരമുള്ള കല്ലും കൂടെ ചേർത്ത് വെച്ച് കെട്ടി ഈ കിണറിലേക്ക് കയറിൽ കെട്ടി ഇറക്കുക. അതായത് വെളുത്ത തുണിയിൽ ബ്ലീച്ചിങ് പൗഡർ ഇടുക, ഭാരമുള്ളൊരു കല്ലും കൂടെ വെച്ചിട്ട് നമ്മൾ ഒരു കിഴി പോലെ ആക്കി കെട്ടി അതിനെ വിട്ടു പോകാത്ത രീതിയിൽ നല്ല മുറുക്കത്തിൽ കെട്ടി കയറിൽ ഇങ്ങനെ കെട്ടി ഇറക്കിയതിന് ശേഷം അത് നമുക്ക് കുറച്ച് താത്തി കൊടുക്കുവാൻ സാധിക്കുമല്ലേ. കുറച്ചുകൂടെ താത്തി കിണറിന്റെ ഈ വെള്ളത്തിന്റെ ഒരു മധ്യഭാഗത്ത് വരെ കൊണ്ട് ഇറക്കി കൊടുത്തിട്ട് ഇങ്ങനെ കുറച്ചൊന്ന് തുടിപ്പിച്ച് അവിടെ ഇട്ടേക്കുക. എന്നിട്ട് അതൊരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എടുത്ത് കളഞ്ഞാൽ മതി. അങ്ങനെ ചെയ്യാട്ടോ. അല്ലാതെ വെറുതെ അവിടെ കിഴി കെട്ടി ഇട്ടത് കൊണ്ട് പ്രയോജനമില്ല. ഒരു വെയിറ്റ് ഉള്ള എന്തെങ്കിലും സാധനം ചേർത്ത് കിഴി കെട്ടി ഇടുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് മഴക്കാലത്ത് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ വെള്ളത്തിൽ നിന്നുള്ള ഒരുപാട് അസുഖങ്ങൾ നമുക്കുണ്ടാകും. അപ്പൊ നമുക്കത് അറിയാൻ പറ്റില്ല എന്തൊക്കെ അസുഖങ്ങളാണ് വരുന്നത്. അതായത് ഇത്രയും നാളും നമ്മുടെ ശരീരത്ത് വരാത്ത എന്തെങ്കിലും വസ്തുക്കൾ ശരീരത്തിൽ വരുമ്പോൾ ശരീരം അതിനെ പ്രതിരോധിക്കാനായിട്ട് ചെറിയ ചുമ, തുമ്മല്, അതുപോലെ ദേഹത്തെ ടെമ്പറേച്ചർ ഒക്കെ കാണിച്ചെന്നിരിക്കും. അപ്പോൾ നമ്മൾ ഓടി ചെന്ന് ആശുപത്രിയിൽ പോകേണ്ടതായിട്ട് വരും. അത് നമ്മുടെ സമയനഷ്ടം, പണനഷ്ടത്തിനൊക്കെ കാരണമാക്കുമല്ലേ. അതായത് ഒരു ദിവസം ആയിരം രൂപ ജോലി എടുത്താൽ കിട്ടുന്ന ഒരാൾക്ക് അതിന്റെ പകുതി സമയം ജോലിക്ക് പോകാതെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ ജോലിക്ക് പോകാതെ ഇരിക്കുന്നതിന്റെ ഒരു അഞ്ഞൂറ് രൂപ നഷ്ടം. അതുപോലെ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ആയിരം രൂപയുടെ അടുത്ത് വരൂലേ. അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറയും, മരുന്നിന് പറയും, ഏറ്റവും കുറഞ്ഞത് ഒരു ആയിരം രൂപയെങ്കിലും വരും. അപ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ നഷ്ടം. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, നമുക്ക് പല അസുഖങ്ങൾ പിടിപെടുവാൻ കാരണമാക്കും. അത് നമുക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുകയും ചെയ്യും കേട്ടോ. ഒരു ഇച്ചിരി നേരത്തെ കാര്യം ഉണ്ടാവുള്ളൂ കേട്ടോ. അത് പിന്നെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ മഴക്കാലം കഴിഞ്ഞിട്ട് അത് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഈ മഴക്കാലത്ത് നിർബന്ധമായിട്ട് നമ്മൾ എല്ലാവരും വീട്ടിൽ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. ടാങ്കൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീടിന്റെ പരിസരത്തെ നമ്മൾ വെള്ളമൊന്നും കെട്ടിക്കിടക്കുന്നില്ല എന്ന് വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ ചിലപ്പോ ചില ഇലകളായിരിക്കും നിവർന്ന് കിടക്കുന്നത്. ആ ഇലകളിൽ വെള്ളം കെട്ടിക്കിടന്നാൽ മതി, കൊതുകായിരിക്കും. നമ്മൾ ശ്രദ്ധിക്കാതെ പല കാര്യങ്ങളും എവിടെയെങ്കിലുമൊക്കെ കിടക്കുന്നത്. ഒരു പേപ്പർ, പ്ലാസ്റ്റിക്കിന്റെ ഒരു കഷ്ണം എവിടെയെങ്കിലും ഒന്ന് നമ്മുടെ ഈ സൺഷെയ്ഡിന്റെ താഴെയായിട്ട് ഡയറക്റ്റ് മഴ കൊള്ളാത്ത സ്ഥലത്ത് നിന്നാൽ മതിയായിരിക്കും. അവിടെ നിന്ന് ഈ ചാറ്റൽ മഴ അടിച്ചു വന്നിട്ട് വെള്ളം ഇങ്ങനെ എറിച്ച് വന്നിട്ടാണേലും അതിലേക്ക് വന്ന് വീണാൽ മതി. അതവിടെ കിടന്ന് അതിൽ കൊതുക് പെറ്റു പെരുകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. റബ്ബർ തോട്ടങ്ങളിൽ എന്താ പറയാ ടാപ്പിംഗ് ഒക്കെ ചെയ്യുന്നവര് അതിപ്പോ ചെയ്യുന്നില്ലെന്നുണ്ടെങ്കിൽ ചിരട്ടയൊക്കെ കമഴ്ത്തി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മുടെ കൺമുന്നിൽ കാണുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ നീറ്റാക്കിയൊക്കെ ഒന്ന് വെക്കുക. കുടിവെള്ളത്തിന്റെ കാര്യം പ്രത്യേകം മറക്കണ്ട. പിന്നെ ഇടക്കാലത്തൊരു പോസ്റ്റ് ഞാൻ കണ്ടായിരുന്നു ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ. വെള്ളം ഡോക്ടർമാര് തിളപ്പിച്ച് കുടിക്കുവാൻ പറയുന്നത് ഒരുപാട് രോഗികളെ സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടാണ്. വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലുള്ള നല്ല അണുക്കളൊക്കെ നശിച്ചു പോകും എന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്ത് തന്നെ ആയാലും ഈ മഴക്കാലത്ത് വെള്ളം തിളപ്പിച്ച് കുടിക്കണം എന്ന് തന്നെയാണ് കേട്ടോ എനിക്ക് പറയുവാനുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ എല്ലാവരും വീട് അടുത്തടുത്ത് പണിയുന്നുണ്ട്. ഒരു പത്ത് സെന്റിൽ കുറഞ്ഞ സ്ഥലത്ത് അടുത്തടുത്ത് വീടുകളൊക്കെ വെച്ച് താമസിച്ചിട്ട് അവർ ഈ കുടിവെള്ളത്തിനായിട്ട് കിണറിനെ ആശ്രയിക്കുമ്പോൾ വരുന്ന ഒരവസ്ഥ, നമുക്ക് ഈ കക്കൂസിനും കിണറിനും ഒക്കെ മതിൽ കെട്ടിത്തിരിക്കാൻ പറ്റുന്നത് ഭൂമിക്ക് മുകളിൽ മാത്രമാണ്. കക്കൂസിലെ വെള്ളം കിണറിലേക്കും കിണറിലെ വെള്ളം കക്കൂസിലേക്കും ഒക്കെ ഊർന്നിറങ്ങി വരാനായിട്ടുള്ള സാധ്യതയുണ്ട് ഈ മഴക്കാലത്തൊക്കെ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഭൂമിയുടെ ചെരിവ് ഇങ്ങനെയല്ലേ, അതുകൊണ്ട് മുകളിൽ കിണർ പണിയാം, താഴെ പിന്നെ കക്കൂസ് പണിയാം, അതിന്റെ ടാങ്ക് പണിയാം എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ഭൂമിക്ക് അടിയിലോട്ടുള്ള ചെരിവ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, അതൊരു ഭൂപ്രദേശം അനുസരിച്ചിരിക്കും. ഇവിടെ ഞങ്ങൾക്ക് കുന്ന് ഇങ്ങനെ കുന്ന് വരും, കുറച്ച് കഴിയുമ്പോൾ താഴ്ച, പിന്നെ കുന്ന് താഴ്ച, അങ്ങനെയുള്ളൊരു ഭൂപ്രദേശം ആയതുകൊണ്ട് ഇവിടെ നമ്മൾ സേഫാണ് കേട്ടോ. നമ്മുടെ ഈ ഒൻപത് സെന്റ് സ്ഥലം വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തെ വീടുമായിട്ട് ടോയ്ലറ്റും കിണറുകളൊക്കെ തമ്മിൽ വളരെ സേഫായിട്ടുള്ള ഒരു രീതിയിലാണ് ടാങ്കൊക്കെ പണിതിരിക്കുന്നത്. നമുക്കത് മനസ്സിലാകും. അതിൻ്റെ ഉറവ് വരുന്ന ഡയറക്ഷനും കിണറിൻ്റെ ഉറവ് വരുന്ന ഡയറക്ഷൻ വേറെയാണ്, മഴക്കുഴിയിൽ നിന്ന് വരുന്നത് കറക്റ്റായിട്ടാണ് ഒക്കെ അത് നമുക്ക് അറിയുവാൻ പറ്റും. നമ്മുടെ ഈ കോമ്പൗണ്ടിൽ വീഴുന്ന വെള്ളം മാത്രമേ നമ്മുടെ കിണറിന്റെ സൈഡിലേക്ക് വരുന്നുള്ളൂ, റോട്ടിൽ നിന്നുള്ള വെള്ളമൊന്നും വരുന്നില്ല. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണം, വെള്ളം കെട്ടിക്കിടക്കാതെയൊക്കെ ഒന്ന് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അറിയാവുന്നവരുണ്ടെങ്കിൽ ഇത് എന്നോട് ക്ഷമിക്കണം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.